ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ദോശയുടെ കൂടെയും അതുപോലെ തന്നെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കിടുക്കാച്ചിയായിട്ടുള്ള ഒരു കിള്ളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കൊരുപാട് പച്ചക്കറികളൊന്നും അരിഞ്ഞ് സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഇതവിടെ ആദ്യം തന്നെ ഒരു കപ്പ് പരിപ്പ് നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതവിടെ ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ ഉലുവയും കൂടി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 5-8 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, പച്ചമുളക് നമുക്ക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള പച്ചമുളക് നല്ല എരിവുള്ള മുളകാണ്. പിന്നെ ഈ ഒരു കറിക്ക് കുറച്ച് വറ്റൽമുളക് അധികം തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു 12 ചെറിയുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീരെ പൊടിയായിട്ടൊന്നും കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇത് ചെറിയുള്ളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു വലിപ്പമുള്ള തക്കാളി ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാൻ തക്കാളി നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ചെറുതായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതാ വീണ്ടും മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് മൂടി വെച്ചൊരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതായത് ഇവിടെ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ നല്ല നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സാമ്പാർ പൊടിയാണ്. ഞാൻ ഇവിടെ ഒരു അര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ലോ ഫ്ലെയിമിലിട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഞാൻ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ഇവിടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ അര കപ്പോളം പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളി നിങ്ങൾക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് എത്രത്തോളം പുളി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിത് വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പരിപ്പില്ലേ, അതിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമ്മൾ ആ പരിപ്പ് വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അങ്ങ് തിക്കായിട്ടല്ല കേട്ടോ, നന്നായിട്ട് തന്നെ ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഞാൻ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവേനു കേട്ടോ. അങ്ങനെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനിടയിൽ കറിവേപ്പ് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. കറിവേപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതാ ഞാൻ കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും നന്നായിട്ട് ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കറി ഇത് ചെറുതായിട്ടൊന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് തിളപ്പിച്ചെടുക്കണമെന്നില്ല. ഒരുപാട് തിളപ്പിച്ചെടുക്കുമ്പോൾ വീണ്ടും ഇതിങ്ങനെ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഇതാ ഈ ഒരു ലൂസിൽ തന്നെ നമ്മുടെ കറി വേണം. ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഇതിൻ്റെ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കുമ്പോൾ ഉപ്പെല്ലാം നല്ല കറക്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇത് ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു സാമ്പാർ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഇഡ്ഡലിയുടെയും മസാല ദോശയുടെയും ഒക്കെ എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാനും പറ്റിയ നല്ലൊരു അടിപൊളി സാമ്പാറാണ്. ഒരുപാട് നമ്മൾ പച്ചക്കറികളൊന്നും കട്ട് ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.